നിങ്ങൾ കുട്ടികളുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ 5 ടെക്നിക്ക് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. കുട്ടികളോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടെന്ന് വാക്കുകളിലൂടെ നിങ്ങളൊന്ന് എക്സ്പ്രസ് ചെയ്യാൻ തയ്യാറായാൽ ഉറപ്പായും അവരിൽ വലിയ മാറ്റമുണ്ടാവും. നിങ്ങൾ അവരോട് സ്നേഹമുണ്ടെന്ന് പറയുകയും അവരെ ആലിംഗനം ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുകയും ചെയ്താൽ ആ കുട്ടികളിൽ വലിയ മാറ്റം ഉണ്ടാവും. രണ്ടാമത്തത്, കുട്ടികളെ നിങ്ങളൊന്ന് പ്രശംസിക്കാൻ തയ്യാറാവുക. നിങ്ങളെ അവരെ കുറ്റപ്പെടുത്തുന്നത് മാത്രം ഒഴിവാക്കിയിട്ട് നിങ്ങൾ അവർ ചെയ്യുന്ന ചെറിയ കാര്യമായിക്കോട്ടെ വലിയ കാര്യമായിക്കോട്ടെ അവരെ നിങ്ങളൊന്ന് പ്രശംസിക്കാൻ തയ്യാറായാൽ, അപ്രീസിയേഷൻ കൊടുക്കാൻ തയ്യാറായാൽ ഉറപ്പായും അവരിൽ വലിയ മാറ്റമുണ്ടാവും. മൂന്നാമത്തത്, അവരെ ഒന്ന് ചെവി കൊടുക്കാൻ തയ്യാറാവുക. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾക്കൊന്ന് മറുപടി കൊടുക്കാൻ നിങ്ങളൊന്ന് സമയം കണ്ടെത്തുക. ഉറപ്പായും അവരിൽ ഒരു വലിയ മാറ്റമുണ്ടാവും. നാലാമത്തത്, കുട്ടികളെ നിങ്ങൾ ഏറ്റവും പ്രധാനം അവരോടൊപ്പം ചെലവഴിക്കാൻ വേണ്ടി അവൈലബിൾ ആവുക. അവരാഗ്രഹിക്കുന്ന സമയത്ത് ഒരു ദിവസത്തിൽ എപ്പോഴെങ്കിലും കുറച്ച് സമയമെങ്കിലും അവരോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ തയ്യാറാവുക. അഞ്ചാമത്തത്, ഒരു ദിവസം എപ്പോഴെങ്കിലും അവരുടെ കൂടെ ഭക്ഷണം കഴിക്കുവാൻ നിങ്ങൾ സമയം കണ്ടെത്തിയാൽ നിങ്ങൾ ആ കുട്ടികൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരും വിലയേറിയവരുമായി മാറുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.